എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ പതിനെട്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഴുവനായി കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പരമാവധി സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന അപേക്ഷയോടെ ആരംഭിക്കുന്നു. കുട്ടിച്ചൻ്റെ രോഗലക്ഷണങ്ങൾ വിശദമായി കേട്ടപ്പോൾ തന്നെ ഗംഗാധരൻ ഡോക്ടർക്ക് സംശയം തോന്നിത്തുടങ്ങി. എന്നാലും അന്തിമമായി ഒരു രോഗനിർണയം ആയിട്ടില്ല. അന്തിമ രോഗനിർണയത്തിലെത്തണമെങ്കിൽ കുറച്ചു പരിശോധനകൾ കൂടി ആവശ്യമുണ്ട്. വേണ്ടത്രയും പരിശോധനകളെല്ലാം നടത്തി കൃത്യമായ ഒരു നിഗമനത്തിലെത്താതെ ചികിത്സ തുടങ്ങുന്ന രീതിയല്ല ഗംഗാധരൻ ഡോക്ടറുടേത്. അതിനായി എം ആർ ഐ സ്കാനിംഗ് ആണ് ആദ്യമായി എടുപ്പിച്ചത്. അത് എന്താണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ ഒന്നും കുട്ടിച്ചന് മനസ്സിലായില്ല. എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് മാത്രമേ ആ സാധു മനുഷ്യൻ മനസ്സിലാക്കിയുള്ളൂ. കുട്ടിച്ചൻ്റെ അറിവ് വച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുകയുമില്ല. അന്ന് വിശദമായ പരിശോധനകൾക്ക് ശേഷം തിരിച്ചു പോന്നു. തൽക്കാലത്തേക്ക് വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തു. റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിയുമ്പോൾ ഒരു തവണ കൂടി ചെല്ലാനാണ് പറഞ്ഞത്. അപ്രാവശ്യം ചെല്ലുമ്പോൾ ചിലപ്പോൾ അഡ്മിറ്റാവേണ്ടി വന്നാൽ അതിനുള്ള കരുതലോടുകൂടി ചെല്ലണം എന്ന് ബേബിയോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് ഡോക്ടർ വിട്ടത്. കുട്ടിച്ചൻ തിരിച്ചു വരുന്നതും കാത്ത് ആകാംക്ഷയോടെ നിൽക്കുകയായിരുന്നു സാറാമ്മയും കുടുംബവും. പോയതുപോലെ തന്നെ സുഖമായി സന്തോഷത്തോടെ വരുന്നത് കണ്ടപ്പോൾ കുട്ടിച്ചന് യാതൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് വിചാരിച്ച് സാറാമ്മ സമാധാനിച്ചു. ഡോക്ടർ എന്തു പറഞ്ഞു എന്ന ചോദ്യത്തിന് കുട്ടിച്ചൻ അല്പം ദേഷ്യത്തോടെയാണ് പ്രതികരിച്ചത്. എനിക്കെങ്ങും യാതൊരു കുഴപ്പവുമില്ലടി പെണ്ണെ. കുഴമ്പ് തിരുമ്മി തീർക്കേണ്ട പ്രശ്നം ഓരോരുത്തന്മാരുടെ നിർബന്ധം കാരണം ഇപ്പോൾ ആശുപത്രിയിൽ വരെ എത്തി. എവിടെയൊക്കെയോ ഏതാണ്ടൊക്കെയോ മെഷീൻ പിടിപ്പിച്ച് എന്തെല്ലാമൊക്കെയോ ചെയ്തു. എന്നിട്ടാ ഡോക്ടർ പറഞ്ഞു, ഇതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് മാത്രമേ രോഗമെന്താണെന്ന് കൃത്യമായി പറയാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ രോഗമൊന്നും ഇല്ലായിരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ വിവരം പറയാമെന്നാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ പറഞ്ഞത് ബേബിയോടാണ്, എനിക്കറിയില്ല. എന്തായാലും എനിക്ക് നല്ല ക്ഷീണമുണ്ട്, കിടക്കണം. കുട്ടിച്ചൻ സാധാരണ പോലെ തന്നെ കുഴമ്പ് തിരുമ്മി ചൂടുവെള്ളത്തിൽ കുളിച്ച് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അന്ന് കിടന്നുറങ്ങി. അന്ന് വേദനയൊന്നും അയാളെ അലട്ടിയില്ല. അതിൻ്റെ കാരണം കുഴമ്പാണെന്ന് കുട്ടിച്ചൻ വിചാരിച്ചു. പക്ഷേ ഡോക്ടർ കഴിക്കാൻ കൊടുത്ത വേദന സംഹാരിയാണ് യഥാർത്ഥത്തിൽ കുട്ടിച്ചനെ ഉറക്കിയത്. കുട്ടിച്ചൻ്റെ വേദന അറിയാതിരുന്നതാണ് എന്ന വിവരം അയാൾക്ക് മാത്രം അറിയില്ല എന്നേ ഉള്ളൂ. കുട്ടിച്ചൻ പറഞ്ഞത് കേട്ടപ്പോൾ അല്പം സംശയം തോന്നിയ സാറാമ്മ ബേബിയോട് വിശദമായി ചോദിച്ചു. അപ്പൻ്റെ അസുഖം എന്താണെന്ന് ഡോക്ടർ തീർത്തു പറഞ്ഞില്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അന്നേരം ചെല്ലുമ്പോൾ പറയുമായിരിക്കും. എന്തോ കാര്യമായ അസുഖമുണ്ട്.
അതുകൊണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അഡ്മിറ്റ് ആവേണ്ടി വന്നാൽ അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി ചെല്ലണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഒരാൾ വേണമെന്ന് അർത്ഥം. ഇത്രയും കേട്ടതോടെ സാറാമ്മ വലിയ വായിൽ നിലവിളിക്കാനും പ്രാർത്ഥനാ മുറിയിലേക്ക് ഓടാനും തുടങ്ങി. എൻ്റെ കർത്താവേ, നീ എന്നെ ഏൽപ്പിച്ചതല്ലേ, ഇനിയിപ്പോൾ ഞാനില്ലാതെ അതിയാനെ മാത്രം അങ്ങോട്ടെടുത്താൽ ഈ ലോകത്ത് ഞാൻ ഒറ്റയ്ക്കായി പോവില്ലേ? അതുകൊണ്ട് എനിക്ക് മുമ്പേ അങ്ങേരെ കൊണ്ടുപോകരുതേ എന്നൊക്കെ വലിയ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. അത് കേട്ടുകൊണ്ടാണ് ജോസ് വന്നത്. അവന് പെട്ടെന്ന് നല്ല ദേഷ്യമാണ് വന്നത്. അമ്മച്ചി ഇത്രയും പ്രാർത്ഥിക്കാനും വിഷമിക്കാനും മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ഒരു ഡോക്ടറെ കാണാൻ പോയതോ? രോഗം എന്താണെന്ന് പോലും ഇതുവരെ പറഞ്ഞില്ലല്ലോ. കാര്യമായ രോഗമൊന്നും ഇല്ലെങ്കിലോ? ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കിടന്നിട്ടോ ചിലപ്പോൾ കിടക്കാതെയോ പോരാവുന്നതല്ലേ ഉള്ളൂ. അമ്മച്ചിയുടെ പ്രാർത്ഥന കേട്ടാൽ തോന്നുമല്ലോ അപ്പച്ചനങ്ങ് പോകാറായി എന്ന്. ആയെങ്കിൽ തന്നെ പോകാതിരിക്കാൻ പറ്റുമോ? നിനക്കൊന്നും അതിൻ്റെ വേദന മനസ്സിലാവുകയില്ല. അതുകൊണ്ട് നിന്നോടൊന്നും ഞാൻ തർക്കിക്കാനുമില്ല. ഞാൻ എൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നേ ഉള്ളൂ. അത് വേറെ ആരുടെയും സമാധാനം കെടുത്താനല്ല, ആരുടെയും സന്തോഷം കെടുത്താനുമല്ല. അതുകൊണ്ട് ജോസേ, നീ വെറുതെ എന്നോട് മുട്ടാൻ വരാതെ പൊക്കോ. എനിക്കത്ര മനസമാധാനമുള്ള ദിവസമല്ല ഇന്ന്. അതുകൊണ്ട് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് മനസമാധാനത്തിന് വേണ്ടി, അത്രയേ ഉള്ളൂ. അമ്മച്ചിയോട് ഉടക്കിയിട്ട് കാര്യമില്ല എന്ന് ജോസിനറിയാം. ഒരു തീരുമാനമെടുത്തതാണെങ്കിൽ പിന്നെ ആ തീരുമാനം ഒരു കാരണവശാലും മാറില്ല. അതുകൊണ്ട് അവർ ഒരു കാര്യം ചെയ്യട്ടെ, പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. എന്തു തന്നെയാണെങ്കിലും നേരിടുക തന്നെ. അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. രണ്ട് മൂന്ന് ദിവസം പിന്നെയും പഴയ മോഡലിലുള്ള ചികിത്സയും വേദന സംഹാരി മരുന്നുകളുമൊക്കെയായി അങ്ങ് പോയി. കുട്ടിച്ചനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സുഖമായി ഉറങ്ങാൻ പറ്റുന്നുമുണ്ട്. വേദന കാര്യമായി ഇല്ല. അതുകൊണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആശുപത്രിയിൽ ചെല്ലാൻ പറഞ്ഞ ദിവസം പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് യാതൊരു രോഗവുമില്ല, വേദനയുമില്ല. പിന്നെ ഞാൻ എന്ത് കാണാനാടാ ഇനിയും ആശുപത്രിയിലേക്ക് പോകുന്നത്? തൊപ്പി വെച്ച പെൺപിള്ളേരെ കാണാനാണോ? അതോ അന്നത്തേതുപോലെ അവിടെയും ഇവിടെയും എന്തെങ്കിലുമൊക്കെ തേച്ച് ഒട്ടിച്ച് കുറേ നേരം എന്നെ ഏതെങ്കിലും മെഷീൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്താനാണോ? അതൊക്കെ കണ്ടുപിടിച്ചവൻ്റെ തലമണ്ട വേണം ആദ്യം അടിച്ചു തകർക്കാൻ. അതെ, അത് വളരെ ശരിയാ. ഇത്തരം മെഷീൻ കണ്ടുപിടിച്ചതുകൊണ്ട് എന്തുമാത്രം രോഗികൾ രക്ഷപ്പെടുന്നു എന്നറിയാമോ? നിങ്ങളെപ്പോലെ രോഗങ്ങളൊന്നുമില്ലാത്ത പരമ ആരോഗ്യവാന്മാരായവർ ആയിരുന്നു ലോകത്തുണ്ടായിരുന്ന എല്ലാവരുമെങ്കിൽ ചികിത്സയുടെ ആവശ്യം പോലും ഇല്ലായിരുന്നല്ലോ. ഇനി യാതൊരു രോഗവുമില്ല എങ്കിൽ എന്തിനാണ് ഓരോ ദിവസവും കുഴമ്പ് തിരുമ്മി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്? പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചാൽ പോരെ? അപ്പോൾ യഥാർത്ഥത്തിൽ എന്തോ കുഴപ്പമുണ്ട്. അത് മരുന്ന് മേടിക്കേണ്ടതാണോ അല്ലയോ എന്ന് മാത്രം നിങ്ങൾ അങ്ങ് തീരുമാനിക്കുന്നു എന്നേ ഉള്ളൂ.
ആ കാര്യം ഒന്ന് തീർച്ച അറിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് മാത്രമേ ഞാനും പറയുന്നുള്ളൂ. പിള്ളേരോട് വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് കുട്ടിച്ചൻ നേരത്തെ തീരുമാനിച്ചതാണ്. അതുകൊണ്ടയാൾ ബേബിയോടൊപ്പം പോകാൻ തയ്യാറായി. ഇപ്രാവശ്യം അയാളോടൊപ്പം ജോസും പോകുന്നുണ്ട്. അമ്മ കൂടെ ചെല്ലാൻ നിർബന്ധം പിടിച്ചെങ്കിലും രണ്ടുപേരും വേണ്ട എന്ന് പറഞ്ഞു. ഏതെങ്കിലും കാരണവശാൽ അപ്പനെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കുകയോ കൂടുതൽ ദിവസം അവിടെ നിൽക്കേണ്ടി വരികയോ ചെയ്താൽ ആരെയെങ്കിലും കൊണ്ടുപോകാം എന്നാണ് തീരുമാനിച്ചത്. എടാ ജോസേ, വിവരം നമ്മുടെ കത്രീനയെ അറിയിക്കേണ്ടതല്ലേ? അപ്പൻ സുഖമില്ലാതെ ആശുപത്രിയിലാണെന്നുള്ള വിവരം അവളെ അറിയിക്കാതിരിക്കുന്നത് മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവളെ അറിയിക്കാം, കാര്യമായി എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ. ചിലപ്പോൾ ഇത് വെറും പുറംവേദനയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ട മരുന്നുകൾ തന്ന് ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു വിടും. ചെറിയൊരു കാര്യത്തിനു വേണ്ടി വളരെ ദൂരെ നിന്നും അവളെ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല. അത്രമാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും പറയുന്നത്. അന്ന് രാവിലെ തന്നെ അവർ മൂന്ന് പേരും കൂടി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അന്ന് പോയതിനേക്കാൾ കൂടുതൽ തിരക്കായിരുന്നു ഇന്ന് ആശുപത്രിയിൽ. എന്നാലും രണ്ടാമത്തെ പ്രാവശ്യം കാണിക്കേണ്ടതായതുകൊണ്ട് അന്നത്തെ ടെസ്റ്റുകളുടെ റിസൾട്ടെല്ലാം ആദ്യമേ വാങ്ങി. അതുമായി ബേബിക്കും ജോസിനും കുട്ടിച്ചനെയും കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് കയറാൻ കഴിഞ്ഞത് ഒരു മണിക്കൂറോളം കാത്തിരുന്നതിന് ശേഷമാണ്. അവരെ കണ്ടപ്പോഴേ തന്നെ ഡോക്ടർ പറഞ്ഞു, പരിശോധനയുടെ റിസൾട്ടെല്ലാം കിട്ടി അല്ലേ? ഞാനത് ഇന്നലെ വൈകുന്നേരം തന്നെ കണ്ടിരുന്നു. എനിക്ക് നിങ്ങളോട് കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ നിൽക്കുക, രണ്ടാമത്തെയാൾ അപ്പച്ചനെയും കൊണ്ട് പുറത്തു പോയി ഇരിക്കുക. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അകത്തു വന്ന് എല്ലാവരോടുമായി ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഇപ്പോൾ മടിയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞു വന്നാലും മതിയാകും. ഇപ്പോൾ തന്നെ ഇരിക്കുന്നു എങ്കിൽ ഒരാൾ ഇവിടെ ഇരുന്ന് ബാക്കിയുള്ളവർ പുറത്തേക്ക് പോയി അവിടെ ഇരുന്നു. എന്തോ ഒരു അപകട സൂചന ഡോക്ടർ സംസാരിച്ചു വരുന്നതിൽ ഉള്ളതായി ബേബിക്ക് തോന്നി. അല്ലെങ്കിൽ തീർച്ചയായും രോഗവിവരം എല്ലാവരോടും ഒരുമിച്ച് പറയാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരാളോട് മാത്രം യഥാർത്ഥ വിവരം വെളിപ്പെടുത്തുകയും രോഗിയെ ഒഴിവാക്കുകയും ചെയ്യുന്നത് എന്തിനാണാവോ? എന്തു തന്നെയാണെങ്കിലും കേട്ടേ പറ്റൂ. ബേബി ഇരിക്കാൻ ഡോക്ടർ ആംഗ്യം കാണിച്ചതനുസരിച്ച് അവിടെ ഇരുന്നു. കുട്ടിച്ചനും ജോസും കൂടി പുറത്തേക്ക് പോയി. ബേബിയുടെ അപ്പച്ചന് പുറംവേദന തുടങ്ങിയിട്ട് കുറേ കാലമായിരുന്നില്ലേ? എന്നിട്ടെന്താ ഇത്ര കാലമായിട്ടും ഒരു ഡോക്ടറുടെ അടുത്തും പോകാതിരുന്നത്? തോമസ് കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അടുത്ത ആളായിരുന്നില്ലേ? അദ്ദേഹത്തെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കാണിക്കാമായിരുന്നു. പണിയെടുക്കുന്ന കാലത്ത് അപ്പനുണ്ടാകുന്ന പുറംവേദനയ്ക്ക് അപ്പൻ തന്നെ കണ്ടുപിടിച്ച കാരണം ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പേശിവേദന എന്നാണ്. അതിനവർ താൽക്കാലികമായി ചില മരുന്നുകളൊക്കെ ചെയ്യും. ജോലിയെടുത്ത ക്ഷീണത്തിൽ കിടന്നുറങ്ങുകയും ചെയ്യും.
രാവിലെ വീണ്ടും അവർ ജോലിക്കിറങ്ങും. തലേ ദിവസത്തെ പോലെ തന്നെ എല്ലാം ആവർത്തിക്കും. ഇപ്പോൾ തന്നെ മരുന്ന് വാങ്ങാൻ വളരെ നിർബന്ധിച്ച് ഞങ്ങൾ തോമസുകുട്ടിയുടെ അടുത്ത് കൊണ്ടുപോയത്. അതുവഴിയാണല്ലോ ഇവിടെ എത്തിയത്. മിക്കവാറും പേർക്കുമുള്ള ഒരു പ്രശ്നം ആ സ്വഭാവ ദോഷമാണ്. തൽക്കാലത്തേക്ക് രോഗത്തിന് ചികിത്സ ചെയ്യും. രോഗം ഭേദമാകാതെ തന്നെ അതിൻ്റെ ഫലങ്ങൾ കുറേശ്ശെ അപ്രത്യക്ഷമാകുന്നതുകൊണ്ട് അവർ അത് മൈൻഡ് ചെയ്യാതെ വിടുകയും ചെയ്യും. രോഗം അതിൻ്റെ അവസാന സ്റ്റേജിലെത്തുമ്പോളായിരിക്കും ചിലപ്പോൾ ഡോക്ടറുടെ അടുത്ത് എത്തുന്നത്. പിന്നെ ഒരു ഡോക്ടർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ അപ്പച്ചൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. എന്തായാലും ഞാൻ പറയാൻ പോകുന്നത് ബേബി വളരെ മനസ്സംയമനത്തോടെ കേൾക്കുക. എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല, നിങ്ങളെ അറിയിക്കാതിരിക്കാനും കഴിയില്ല. ബേബിയുടെ മനസ്സാകെ കലുഷിതമായി. എന്തോ കഠിനമായ രോഗത്തിൻ്റെ ചികിത്സിച്ചാൽ ഭേദമാകാത്ത അവസ്ഥയിലേക്ക് അപ്പച്ചൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് പറയാൻ പോകുന്നതെന്ന് മനസ്സ് ഭയപ്പെട്ടു. എന്തു തന്നെയാണെങ്കിലും ഡോക്ടർ പറഞ്ഞോളൂ, ഞാൻ കേൾക്കണമല്ലോ. എൻ്റെ പ്രതികരണം എന്തു തന്നെയാണെങ്കിലും അത് യഥാർത്ഥ സംഭവത്തെ മാറ്റിമറിക്കുന്നില്ലല്ലോ. ഡോക്ടർ ഗംഗാധരൻ അല്പം മുൻപോട്ടിരുന്ന് മുൻപിലുണ്ടായിരുന്ന ടെസ്റ്റ് റിസൾട്ടെല്ലാം എടുത്തു വെച്ചതിന് ശേഷം സംസാരിക്കാൻ തുടങ്ങി. ബേബിയുടെ അപ്പച്ചൻ്റെ അസുഖം ബോൺ ക്യാൻസറാണ്. ക്യാൻസർ എന്ന് കേട്ടപ്പോൾ തന്നെ ബേബിയുടെ ഉള്ളൊന്ന് കാളി. കണ്ണ് നിറയുകയും മുഖം ചുമക്കുകയുമെല്ലാം ചെയ്തു. ഡോക്ടർ ബാക്കി കൂടി പറയാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ബാക്കി എന്തായിരിക്കും? നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ തരാം കേട്ടോ. കൃത്യം രണ്ടേ മുപ്പതിന് തന്നെ പോസ്റ്റ് ചെയ്യുമേ. എല്ലാവരും മുഴുവൻ കേൾക്കണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.